പാവയ്ക്ക ജ്യൂസ് കാണിച്ചു തരാം. നിങ്ങൾ ഷുഗർ ഉള്ളവർക്കും കൊളസ്ട്രോൾ ഉള്ളവർക്കും ഒരു ഉപകാരമുള്ള വീഡിയോ ഞാൻ ഇടുകയാണ്. എന്നാ വാ, നമുക്കത് ചെയ്യാം. നെല്ലിക്ക, നെല്ലിക്കയാണേ. ഇത് കാട്ടുനെല്ലിക്ക എന്ന് പറയും. ഇതാണ് നെല്ലിക്ക, കണ്ടല്ലോ. ഞാൻ 1/2 കിലോ പാവയ്ക്കാണ് എടുത്തിട്ടുള്ളത്. 1/2 കിലോ പാവയ്ക്കയ്ക്ക് 7 നെല്ലിക്ക എടുത്തിട്ടുണ്ട്. അതെന്നാന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളെ സൗകര്യം പോലെ ചെയ്യും. ഞാൻ ഈ 7 നെല്ലിക്ക എടുത്തതെന്ന് പറഞ്ഞാൽ കയ്പ്പ് അധികം താങ്ങുന്ന ആളല്ല ഹസ്ബൻഡേ. അതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി കൂടുതൽ നെല്ലിക്ക എടുത്തിട്ടുള്ളത്. അനിയത്തിക്ക് വേണം, എന്റെ ചാച്ചന് വേണം. അപ്പോൾ അവരെല്ലാവരും ഷുഗറിന്റെ ആൾക്കാരാണ്. അപ്പോൾ അതിന് അവർക്ക് വേണ്ടി ഞാൻ ചെയ്യണതാണ്. അപ്പോൾ അവർക്കിത് ചെയ്തപ്പോഴത്തേക്ക് അവർക്ക് നല്ല കുറവുണ്ട്. അതുകൊണ്ടാണ് വീണ്ടും അങ്ങനെ ചെയ്യുന്നത്. ഇതേപോലെ നെല്ലിക്ക ചെറുതായിട്ട് മുറിച്ച് ചെറിയ പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കണം ജാറിനകത്ത്. അടുപ്പിൽ നമ്മളാ മീൻകറിയാണ്. അത് വേറൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് നേരത്തെ. അതിന്റെ അടുത്ത ഇത്ര ഇഞ്ചി എടുത്തിട്ടുണ്ട്. 1/2 കിലോ പാവയ്ക്കാണ് ഇത്ര ഇഞ്ചി എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്ര വേണോ ഇഞ്ചി ചേർക്കാം. ഇവിടെ ഞാൻ ഇത്രയും മതി, കണ്ടോ. കാരണം അപ്പോഴത്തേക്ക് പാവയ്ക്കയുടെ കയ്പ്പ് മാറിക്കിട്ടും, കൊളസ്ട്രോൾ മാറിക്കിട്ടും. ഈ നെല്ലിക്കയുടെ ഗുണങ്ങളൊക്കെ അറിയാലോ, ഇഞ്ചിയുടെ ഗുണങ്ങൾ നിങ്ങൾക്കറിയാലോ. കഫത്തിന്റെ പ്രശ്നങ്ങളൊക്കെ അങ്ങ് മാറും, നല്ലതാ. വിശപ്പൊക്കെ വരും. വിശപ്പില്ലാത്തവർക്കേ നല്ലതാ. അപ്പം ഇഞ്ചി അരിഞ്ഞിട്ടു, ഇഞ്ചി നെല്ലിക്കയായേ. ഇനി പാവയ്ക്ക ഉണ്ടോ എങ്ങനെ മുറിക്കണേ ഉണ്ടോ കണ്ടോ. ദേ അരിഞ്ഞേ, ദേ ഇങ്ങനെ മുറിച്ചങ്ങ് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് മിക്സിക്കകത്തിട്ട് അടിക്കണല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല, അത് അരഞ്ഞോളും. ഇച്ചിരി വലുപ്പത്തിൽ ഇട്ടാലും കുഴപ്പമില്ല. എന്നിട്ട് മറ്റേ അരിപ്പയിട്ട് അരിച്ചെടുത്താൽ മതി. മട്ടിയോട് കൊടുക്കല്ലേ. 1 കപ്പ് വെള്ളം ഒഴിച്ച് ഏതാണ്ട്. എന്റെ കാര്യമൊക്കെ കേട്ട് ബോറടിക്കുന്നുണ്ടോ? പാവയ്ക്ക് അരച്ചെടുത്തിട്ടുണ്ടേ. ഈ പരുവത്തിലാണ് കിട്ടിക്കുന്നത് കേട്ടോ. നല്ല മഷി പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ജ്യൂസർ അരിപ്പുണ്ടല്ലോ, അതിട്ട് അരിക്കണം. ഇതേ അരിച്ചെടുക്കുവാണേ. കാണാനല്ലേ, യാത്രയായതുകൊണ്ട് കുറച്ച് വെട്ടത്തിന്റെ കുഴപ്പം കൊണ്ട്.
കുറച്ച് വെള്ളം ഒഴിച്ച് അതും കൂടെ ഇങ്ങനെ ആക്കി കണ്ടോ. ഇത് പിഴിഞ്ഞെടുക്കാം കേട്ടോ. ഈ തരി ഇഷ്ടമില്ലാത്ത ആളുകളുണ്ടല്ലോ, എൻ്റെ ഹസ്ബൻഡിന് തരി ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാനതൊന്നുകൂടെ അരിക്കുവാണേ. ദേ ഒന്നുകൂടെ അരിക്കുക കണ്ടോ. അപ്പം ചെറിയ തരി പോലും അതിനകത്ത് കാണൂല കണ്ടോ. ഈ തരി ദിവസവും കുടിച്ച് കിടന്നാൽ കൊളസ്ട്രോൾ കുറയും, ഷുഗർ കുറയും, പിന്നെ വിശപ്പ് വരും. നെല്ലിക്കയൊക്കെ നല്ല ഗുണമല്ലേ. അതുകൊണ്ട് നിങ്ങളും ഇതുപോലെ ശ്രമിക്കുക. ഇതുപോലെ ഹസ്ബൻഡിന് നിങ്ങളും കുടിക്കുക. ഷുഗറുള്ളവർക്ക് നല്ല ഗുണമുള്ള സാധനമാണ്. അടുത്ത വീഡിയോയ്ക്ക് ഞാൻ വേറെയുള്ള കാര്യങ്ങളും പറഞ്ഞുതരാം. ഓക്കെ, ഞാൻ അടുത്ത ടിപ്പുമായി വരും. Okay, bye.